നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയും കണ്ണനല്ലൂർ പാലമുക്ക് ഗ്രേസ് സ്കൂൾ ഓഫ് സ്വിമ്മിംഗ് അക്കാദമിയും സംയുക്തമായി കായിക താരങ്ങളായ കുട്ടികൾക്ക് സൗജന്യമായി നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചു. കായിക താരങ്ങളായ കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിലൂടെ ശാരീരിക മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയും ഗ്രേസ് സ്കൂൾ ഓഫ് സ്വിമ്മിംഗ് അക്കാദമിയും സംയുക്തമായി സൗജന്യമായി നീന്തൽ പരിശീലനം നൽകുന്നത്. കൊല്ലം ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും 100-ഓളം വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലൂടെ സൗജന്യ പരിശീലനം ലഭിക്കും. Grace School of Swimming Academy managing ഡയറക്ടറും ട്രെയിനറുമായ ഗ്രേസമ്മ ഡി അധ്യക്ഷയായ ചടങ്ങിൽ ക്യുഎഫ്എ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊണ്ടുള്ള ഗുണഫലങ്ങളെക്കുറിച്ചുള്ള വിശദമായ ബോധവൽക്കരണവും ഉദ്ഘാടനവും നിർവഹിച്ചു.
3 വയസ്സ് മുതലാണ് കളി തുടങ്ങിയത്, സ്റ്റേഡിയത്തിൽ പോയി കളിക്കുന്നത്. ഞങ്ങളുടെ പ്രിയ ഗുരുനാഥൻ K K Gopalakrishnan, former Indian player, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ചായിരുന്നു, കേരള സന്തോഷ് ട്രോഫിയുടെ കോച്ചായിരുന്നു. ഫസ്റ്റ് സന്തോഷ് ട്രോഫി കേരളം വിൻ ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു. അദ്ദേഹമാണ് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ. ഞാൻ എല്ലാ വേദിയിലും അദ്ദേഹത്തിനെ സ്മരിക്കും. കാരണം ആ ഗുരുത്വം എന്ന് പറയുന്നത് നമുക്കെന്നും ഉണ്ടാകും. അല്ലേ? 13 വയസ്സിൽ ഞാൻ കളി തുടങ്ങി. 15, 16 വയസ്സിൽ സ്റ്റേറ്റ് ക്യാപ്റ്റനായിരുന്നു. കേരളത്തിൻ്റെ സബ് ജൂനിയർ സ്റ്റേറ്റിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ജൂനിയർ സ്റ്റേറ്റ് കളിച്ചു. പിന്നെ 21 സ്റ്റേറ്റിന് വൈസ് ക്യാപ്റ്റനായിരുന്നു. കേരള യൂണിവേഴ്സിറ്റി കളിച്ചു, ഗാന്ധി യൂണിവേഴ്സിറ്റി കളിച്ചു. മൂന്ന് പ്രാവശ്യം ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചു. പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും best player, the first Chief Justice of Kerala A R Krishna Iyer, അദ്ദേഹത്തിന് വേണ്ടി നൽകുന്ന കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ ഗോൾഡ് മെഡൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിലെ എജിസ് ഓഫീസിൽ 90 ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് ഇതിനൊരു അവസരം ഒരുക്കി തന്ന മീഡിയ കോർഡിനേറ്റർ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബു റാവുത്തറിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട്, നമ്മുടെ ഗ്രേസ് പിന്നെ പൂളിൻ്റെ കോച്ചും ഓണറുമായ ഗ്രേസമ്മ മേഡത്തിന് കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ അകമാർന്ന നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്.
Quilon Football Academy General Secretary M R Manoj Bose മുഖ്യ പ്രഭാഷണം നടത്തി. ചീഫ് മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ ആമുഖ പ്രഭാഷണവും ആക്ടിംഗ് വൈസ് പ്രസിഡന്റ് എഞ്ചിനീയർ ഷിബു മനോഹർ സ്വാഗതവും ആശംസിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ തങ്കച്ചൻ, സാമൂഹ്യ പ്രവർത്തകരായ ഇക്ബാൽ, നിസാം, കോച്ച് അലക്സ് എന്നിവർ സംസാരിച്ചു. 10 ദിവസത്തെ പരിശീലനത്തോടെ കുട്ടികൾക്ക് മികച്ച നീന്തൽ താരമാകാനുള്ള സാധ്യതയിലൂടെ Grace Swimming School of Academy ക്ലബിലേക്ക് അംഗത്വവും ലഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സൗജന്യമായി നീന്തൽ പരിശീലനം ആവശ്യമുള്ളവർ വിളിക്കുക: 9446526584, 7418396971, 9074124307, 7034301453. News desk, Kottiyam.